سبح لله ما في السماوات والأرض وهو العزيز الحكيم.
സൂറ ഹദീദിലെ ഒന്നാമത്തെ ആയത്തിനെ തദബ്ബുർ ചെയ്തുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. 25 വചനങ്ങളോടുകൂടി, ക്ഷമിക്കണം, 29 വചനങ്ങളോടുകൂടി മദീനയിൽ അവതരിച്ച വിശുദ്ധ ഖുർആനിലെ 57-ാമത്തെ അധ്യായമാണ് സൂറ ഹദീദ്. അവതരണക്രമം നോക്കുകയാണെങ്കിൽ 94-ാമത്തെ അധ്യായമാണിത്. 25-ാം വചനത്തിൽ ഹദീദ് അഥവാ ഇരുമ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് ഈ അധ്യായത്തിന് ഇപ്രകാരം പേർ നൽകപ്പെട്ടത്. ഈ സൂറത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മുസബ്ബിഹാത്ത് എന്നറിയപ്പെടുന്ന ഖുർആനിലെ 7 സൂറത്തുകളിൽ ഒന്നാണിത്. അള്ളാഹുവിൻ്റെ തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന, അതായത് തസ്ബീഹ് ചെയ്യുന്നു, ചെയ്തു അല്ലെങ്കിൽ ചെയ്യാൻ കൽപ്പിച്ചുകൊണ്ട് ഈ രീതിയിൽ തുടങ്ങുന്ന സൂറയെയാണ് മുസബ്ബിഹാത്ത് എന്ന് വിളിക്കുന്നത്. ഞാൻ നേരത്തെ ഓതി വെച്ച വചനത്തിൻ്റെ അർത്ഥം ആകാശങ്ങളിലും ഭൂമിയിലുള്ളതുമെല്ലാം അള്ളാഹുവിന് പ്രകീർത്തനം ചെയ്തിരിക്കുന്നു. അവൻ പ്രതാപിയും യുക്തിമാനുമത്രേ. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മനഃപൂർവ്വമോ സൃഷ്ടി സഹജമായ നിലയ്ക്കോ ബുദ്ധിവർഗത്തിൽ നിന്നോ അല്ലാത്തവയിൽ നിന്നോ ജീവവസ്തുക്കളിൽ നിന്നോ അല്ലാത്തവയിൽ നിന്നോ ഏത് തരത്തിലായാലും വേണ്ടതില്ല, സൃഷ്ടാവിൻ്റെ മഹത്വങ്ങളെ പ്രകീർത്തനം ചെയ്യുക എന്ന സാമാന്യ അർത്ഥത്തിലാണ് ഇവിടെ തസ്ബീഹ് സ്തോത്രകീർത്തനം ഉപയോഗപ്പെട്ടിരിക്കുന്നത്. ഏതൊരു വസ്തു എടുത്താലും ശരി, അത് അതിൻ്റേതായ തസ്ബീഹ് നടത്തിക്കൊണ്ടിരിക്കുകയല്ലാതെ, പക്ഷേ അതാതിൻ്റെ തസ്ബീഹ് എന്താണ്, എങ്ങനെയാണ് എന്ന് സൂക്ഷ്മമായി നിർവഹിക്കുവാൻ നമുക്ക് സാധ്യവുമല്ല. തസ്ബീഹിന് ഒരുപാട് പ്രാധാന്യങ്ങളുമുണ്ട്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു കർമ്മങ്ങളിൽ പെട്ടതാണ് അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ചു തന്ന ദിക്റ് ചൊല്ലുക എന്നത്. അത് മുഖേന മനസ്സിന് സമാധാനവും ലഭിക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനായി കുറേ ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവയിൽപ്പെട്ടതാണ് തസ്ബീഹ് സുബ്ഹാനല്ലാഹ്. ഖുർആനിലും ഹദീസിലും ഒരുപാട് പരാമർശങ്ങൾ വന്ന ഒന്നാണ് തസ്ബീഹ്. തസ്ബീഹിൻ്റെ വചനം സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ വാഴ്ത്തുകയും ചെയ്യുന്നു എന്ന്. സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ മേൽ ജൽപ്പിക്കുന്ന എല്ലാവിധ ന്യൂനതകളിൽ നിന്നും അവനെ മുക്തനാക്കുകയും അള്ളാഹുവിനുള്ളതായ എല്ലാ വിശേഷണങ്ങളും പൂർണ്ണാർത്ഥത്തിൽ അവനെ സ്ഥിരപ്പെടുത്തുകയുമാണ് ഇതിലൂടെ ചെയ്യുന്നത്. തസ്ബീഹിന് ഒരുപാട് മഹത്വങ്ങളും വേറെയുണ്ട്. അള്ളാഹുവിൻ്റെ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട വചനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ എന്ന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ പ്രകാരം കാണാം. നാവിന് വളരെ ലഘുവായതും മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്നതും പരമകാരുണ്യന് ഏറ്റവും ഇഷ്ടമുള്ളതുമായ രണ്ട് വാക്കുകൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നതാണെന്ന് ബുഹാരിയിൽ ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് സയ്യിദ് ബിനു അബി വഖാസ് റളിയല്ലാഹു പറഞ്ഞതായി നിവേദനം ചെയ്യപ്പെടുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തിരുന്നപ്പോൾ അവിടുന്ന് ചോദിച്ചു, ഓരോ ദിവസവും 1000 നന്മ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തരും അശക്തരാണോ എന്നും. അപ്പോൾ അവിടുന്ന് അവിടെ ഇരുന്നിരുന്നവരിൽ ഒരാൾ ചോദിച്ചു, ഞങ്ങളിൽ ഒരുവൻ എങ്ങനെ 1000 നന്മ കരസ്ഥമാക്കും? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, 100 തസ്ബീഹ് ചൊല്ലുക, അപ്പോൾ അവന് 1000 നന്മ രേഖപ്പെടുത്തുകയും അല്ലെങ്കിൽ 1000 തിന്മ അവനിൽ നിന്നും മായ്ക്കപ്പെടുകയും ചെയ്യുന്നതായി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അബൂ ഹുറൈറ നിവേദനം ചെയ്യപ്പെട്ട മറ്റൊരു ഹദീസിൽ ആരെങ്കിലും ഒരു ദിവസം 100 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ കടലിലെ നുരയോളമുണ്ടെങ്കിലും അവൻ്റെ തെറ്റുകൾ മായ്ക്കപ്പെടുന്നതായി ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ്, സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന അള്ളാഹുവെ നിനക്ക് സ്തോത്രം സുബ്ഹാനകല്ലാഹുമ്മ എന്നായിരിക്കുമെന്ന് സൂറ യൂനിസിലെ 10-ാമത്തെ വചനത്തിൽ കാണുവാനും സാധിക്കുന്നതാണ്. തസ്ബീഹ് ചൊല്ലുന്നത് ആരൊക്കെ? ചില നന്ദികെട്ട മനുഷ്യരും ധിക്കാരികളായ ജിന്നുകളും ഒഴികെ ആകാശഭൂമികളിലെ ജീവനുള്ളതും ഇല്ലാത്തതുമായ മുഴുവൻ ചരാചരങ്ങളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു. രാജാവും പരമപരിശുദ്ധനും പ്രതാപശാലിയും യുക്തിമാനുമായ അള്ളാഹുവെ ആകാശത്തിലുള്ളവരും ഭൂമിയിലുള്ളതുമെല്ലാം പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് 62-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നതാണ്. സന്ധ്യാസമയത്തും സൂര്യോദയ സമയത്തും സ്തോത്രകീർത്തനം നടത്തുന്ന നിലയിൽ നാം പർവ്വതങ്ങളെ അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തിയിരിക്കുകയും ചെയ്യുന്നുവെന്ന് 38-ാമത്തെ അധ്യായത്തിലെ 18-ാമത്തെ വചനത്തിൽ കാണുവാൻ സാധിക്കും. മറ്റൊരിടത്ത് പറയുന്നു, ഇടിനാദം അവനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ പ്രകീർത്തിക്കുന്നു എന്നത് 13-ാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ വചനത്തിൽ പറയുന്നു. വേറൊരിടത്ത് പറയുന്നു, മലക്കുകൾ തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം കീർത്തനം ചെയ്തുകൊണ്ട് സിംഹാസനത്തിന് ചുറ്റും വലയം ചെയ്യുന്നതായി നിനക്ക് കാണാമെന്നത് 39-ാമത്തെ അധ്യായത്തിലെ 75-ാം വചനത്തിലും കാണാൻ സാധിക്കും. വേറൊരിടത്ത് പറയുന്നു, ആകാശങ്ങളിലും ഭൂമിയിലുള്ളതും ചിറക് നിവർത്തിപ്പിടിച്ചുകൊണ്ട് പക്ഷികളും അള്ളാഹുവിൻ്റെ മഹത്വം പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നീ കണ്ടില്ലേ എന്ന് 24-ാമത്തെ അധ്യായത്തിലെ 41-ാമത്തെ വചനത്തിലാണ് ഇതിങ്ങനെ കാണാൻ സാധിക്കുന്നത്. തീർന്നില്ല, അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ ധാരാളമായി അനുസരിക്കുകയും അനുസ്മരിക്കുകയും കാലത്തും വൈകുന്നേരവും അവനെ പ്രകീർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് 33-ാമത്തെ അധ്യായത്തിലെ 41, 42 വചനങ്ങളിൽ കാണാൻ സാധിക്കും. പ്രിയ സഹോദരിമാരെ, അള്ളാഹുവിനെ ധാരാളമായി സ്തുതിക്കുവാൻ അത്യുന്നതനായ നിന്റെ രക്ഷിതാവിൻ്റെ നാമം പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ട് ദിവസം മുഴുവൻ കഴിയുവാൻ നമുക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.